പണ്ട് കോഴിക്കോടിന്റെ ഹൃദയഭാഗത്തുള്ള ഒരു ചെറിയ സ്കൂളിൽ യാഹ്യ എന്നൊരു കുട്ടി പഠിച്ചിരുന്നു. അവൻ ഒത്തിരി മിടുക്കനായിരുന്നു. പക്ഷേ ക്ലാസ്സിൽ അധികം സംസാരിക്കാതെ ഒരു മൂലയ്ക്ക് ഒറ്റയ്ക്കിരിക്കും. അവന്റെ ഷർട്ടിന്റെ കോളർ പലപ്പോഴും ചുളിഞ്ഞിരിക്കും. പുസ്തകങ്ങൾ അലങ്കോലമായി കിടക്കും. ഉച്ചയ്ക്ക് കൂട്ടുകാരുമായി കളിക്കാൻ പോകാതെ അവൻ സ്വന്തം ലോകത്ത് എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടിയിരിക്കും. ഇതൊക്കെ കണ്ടിട്ട് ഫാത്തിമ ടീച്ചർക്ക് അവനോട് ഒരു പ്രത്യേക സ്നേഹവും ഒപ്പം അവന്റെ കാര്യത്തിൽ ഒരു നേരിയ സങ്കടവും ഉണ്ടായിരുന്നു. ഫാത്തിമ ടീച്ചർ വെറും ഒരു അധ്യാപികയായിരുന്നില്ല, സ്നേഹത്തിന്റെ നിറകുടമായിരുന്നു. പക്ഷേ പഠനത്തിന്റെ കാര്യത്തിൽ ടീച്ചർക്ക് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടായിരുന്നില്ല. യാഹിയ, എന്താ മോനെ നീ എപ്പോഴും ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? നിന്റെ നോട്ട്ബുക്കുകൾ എന്താ ഇത്ര വൃത്തിയില്ലാത്തത്? ഉച്ചയ്ക്ക് കൂട്ടുകാരുമായി കളിക്കാതെ ഒറ്റയ്ക്കിരുന്നാൽ എങ്ങനെയാ നിനക്ക് ഉന്മേഷം കിട്ടുക? നല്ല കുട്ടിയായി പഠിച്ച് വലിയ ആളാകണ്ടേ നിനക്ക്? ടീച്ചർ പലപ്പോഴും അവനോട് ദേഷ്യപ്പെടും. ആ വഴക്കുകൾ യാഹിയെ വേദനിപ്പിച്ചിരുന്നെങ്കിലും ടീച്ചറുടെ കണ്ണുകളിൽ ഒളിഞ്ഞുകിടക്കുന്ന വാത്സല്യം അവൻ കണ്ടിരുന്നു. അന്ന് ആ ശാസനകളുടെ ആഴം അവന് പൂർണ്ണമായി മനസ്സിലായിരുന്നില്ല. സ്കൂൾ ദിനങ്ങൾ ഒരുപാട് ഓർമ്മകൾ നൽകി മുന്നോട്ടു പോയി. യാഹിയുടെ മനസ്സിൽ ഫാത്തിമ ടീച്ചർ ഒരു നല്ല ഓർമ്മയായി മാഞ്ഞു. കാലം പറന്നുപോയി. യാഹിയ വലുതായി തന്റെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിച്ചു. കഠിനാധ്വാനവും അർപ്പണബോധവും അവനെ വലിയൊരു എഞ്ചിനീയറാക്കി മാറ്റി. കോഴിക്കോട് നഗരത്തിൽ അവൻ സ്വന്തമായി വലിയൊരു കമ്പനി തുടങ്ങി. നൂറുകണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകി. പണവും പ്രശസ്തിയും അവനെ തേടിയെത്തി. ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ പഴയ സ്കൂളും ഫാത്തിമ ടീച്ചറുമെല്ലാം അവന്റെ ഓർമ്മകളുടെ മണിച്ചെപ്പിൽ എവിടെയോ ഒതുങ്ങിപ്പോയി. അവൻ പുതിയ ലോകത്ത് തന്റെ വിജയങ്ങളിൽ മുഴുകി. ഒരു ദിവസം യാഹിയ തന്റെ ആഡംബര കാറിൽ തിരക്കേറിയ കോഴിക്കോട് നഗരത്തിലൂടെ പോവുകയായിരുന്നു. സൂര്യൻ പതിയെ അസ്തമിക്കാൻ തുടങ്ങിയിരുന്നു. റോഡിൽ വാഹനങ്ങളുടെ തിരക്ക് കൂടി വന്നു. ട്രാഫിക് സിഗ്നലിൽ ചുവപ്പ് ലൈറ്റ് തെളിഞ്ഞപ്പോൾ അവൻ കാത്തുനിന്നു. പെട്ടെന്ന് കാറിനരികിലൂടെ മെല്ലെ നടന്നു നീങ്ങുന്ന ഒരു രൂപം അവന്റെ കണ്ണിൽ ഉടക്കി. ചുളിവുകൾ വീണ മുഖം, ദയനീയമായ കണ്ണുകൾ, പഴയതും കീറിയതുമായ വസ്ത്രങ്ങൾ. യാഹിയയ്ക്ക് എന്താ ഒരു പരിചയം തോന്നി. എവിടെയോ കണ്ടു മറന്നൊരു രൂപം. അവൻ സൂക്ഷിച്ചു നോക്കി. ഒരു നിമിഷം അവന്റെ ഹൃദയം നിലച്ചു പോയതുപോലെ തോന്നി. കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അത് ഫാത്തിമ ടീച്ചറായിരുന്നു, അവന്റെ പ്രിയപ്പെട്ട ഗുരുനാഥ. ഒരു കാലത്ത് തനിക്ക് അറിവിന്റെ വെളിച്ചം പകർന്നു നൽകിയ ആ ടീച്ചർ ഈ അവസ്ഥയിലോ? യാഹിയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകി. അവന്റെ മനസ്സിൽ ഒരു വലിയ കല്ല് വന്ന് വീണ പോലെ തോന്നി. അവൻ ഒരു നിമിഷം പോലും വൈകിയില്ല. കാർ റോഡരികിൽ ഒതുക്കിയിട്ട് ടീച്ചറുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ടീച്ചറെ, ടീച്ചറല്ലേ ഇത്?
ഇത് ഞാനാ, യാഹിയ, ഓർമ്മയുണ്ടോ? വിറയ്ക്കുന്ന ശബ്ദത്തോടെ അവൻ ചോദിച്ചു. അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. ടീച്ചർ അവനെ ശ്രദ്ധിച്ചു നോക്കി. ഓർമ്മകൾ മാഞ്ഞു തുടങ്ങിയ അവരുടെ കണ്ണുകളിൽ ഒരു മിന്നായം പോലെ എന്തോ തെളിഞ്ഞു. യാ യാഹിയ, നീ ഇത്ര വലുതായോടാ? ടീച്ചറുടെ ശബ്ദം ദുഃഖം കലർന്നതായിരുന്നു. ആ കണ്ണുകളിൽ ഒരുപാട് വേദനയും നിസ്സഹായതയും യാഹിയ കണ്ടു. യാഹിയ ടീച്ചറെ ബലമായി പിടിച്ച് തന്റെ കാറിലിരുത്തി. ടീച്ചറുടെ തണുത്ത് വിറച്ച കൈകൾ അവൻ സ്വന്തം കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ചു. നേരെ തന്റെ വലിയ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവിടെ അവർക്ക് ഒരു മുറിയൊരുക്കി. നല്ല ഭക്ഷണങ്ങൾ നൽകി. പുതിയതും വൃത്തിയുള്ളതുമായ വസ്ത്രങ്ങൾ നൽകി. ഉടൻ തന്നെ നല്ലൊരു ഡോക്ടറെ വിളിച്ചു വരുത്തി. ടീച്ചർക്ക് പ്രായത്തിന്റെ അവശതകളും മറ്റും ചില അസുഖങ്ങളും ഉണ്ടായിരുന്നു. ഡോക്ടർ ആവശ്യമായ എല്ലാ ചികിത്സയും നിർദ്ദേശിച്ചു. യാഹിയ ഒരു നേഴ്സിനെ ടീച്ചറെ പരിചരിക്കാനായി നിയമിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. സ്നേഹവും പരിചരണവും ലഭിച്ചപ്പോൾ ഫാത്തിമ ടീച്ചർ പതിയെ ആരോഗ്യം വീണ്ടെടുത്തു. അവരുടെ മുഖത്ത് പഴയ പ്രസന്നതയുടെ ചെറിയൊരു തിളക്കം കണ്ടു തുടങ്ങി. ഓർമ്മകൾ മാഞ്ഞുപോയ മനസ്സിലേക്ക് ഓരോന്നായി തിരിച്ചു വന്നു. ഒരു ദിവസം ടീച്ചർ യാഹിയെ അരികിൽ വിളിച്ച് തന്റെ ദുരിതകഥ പറഞ്ഞു. മോനെ യാഹിയ, എന്റെ ഭർത്താവ് മരിച്ചപ്പോൾ ഞാൻ തീർത്തും ഒറ്റപ്പെട്ടു പോയി. മക്കൾക്ക് എന്നെ വേണ്ടായിരുന്നു. അവർ അവരുടെ ലോകത്തേക്ക് പോയി. രോഗങ്ങൾ എന്നെ പതിയെ കീഴ്പ്പെടുത്തി. ഒടുവിൽ എനിക്ക് എങ്ങും പോകാനില്ലാതെയായി. ആരുമില്ലാതെ ഞാൻ ഈ തെരുവിലേക്ക് ഇറങ്ങി ഭിക്ഷ യാചിക്കാൻ തുടങ്ങി. ഓരോ ദിവസവും എങ്ങനെ കഴിയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ടീച്ചർ കണ്ണീരോടെ പറഞ്ഞു. യാഹിയുടെ മനസ്സ് വേദന കൊണ്ട് പിടഞ്ഞു. തന്റെ ടീച്ചർക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നതിൽ അവൻ വല്ലാതെ സങ്കടപ്പെട്ടു. ടീച്ചർക്ക് ജീവിതം തിരികെ കിട്ടിയപ്പോൾ യാഹിയുടെ മനസ്സിൽ ഒരു പുതിയ ആലോചന വന്നു. ടീച്ചറെ, നമുക്കൊരു നല്ല കാര്യം ചെയ്യണം. ഇവിടെ കോഴിക്കോട് പഠിക്കാൻ പ്രയാസമുള്ള എത്രയോ കുട്ടികളുണ്ട്. അവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകണം. അതുപോലെ പ്രായമായവരെ സഹായിക്കാൻ ഒരു സ്ഥലവും ഉണ്ടാക്കണം. നിങ്ങളെ പോലെ കഷ്ടപ്പെടുന്നവർക്ക് ഒരു കൈത്താങ്ങ് നൽകണം. ഫാത്തിമ ടീച്ചർക്ക് അത് കേട്ടപ്പോൾ വലിയ സന്തോഷമായി. അവരുടെ കണ്ണുകളിൽ വീണ്ടും ഒരു പ്രതീക്ഷയുടെ തിളക്കം കണ്ടു. മോനെ യാഹിയ, നിനക്ക് അതിന് കഴിയുമെന്ന് എനിക്കറിയാം. നിന്റെ മനസ്സിൽ എന്നും നന്മ മാത്രമായിരുന്നു, ടീച്ചർ പറഞ്ഞു. അങ്ങനെ യാഹിയ തന്റെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു വലിയ തുക മാറ്റിവെച്ച് കോഴിക്കോടിന്റെ പ്രാന്തപ്രദേശത്ത് ഒരു വലിയ സ്ഥാപനം തുടങ്ങി. Fathima Educational and Charitable Foundation.
ഫാത്തിമ ടീച്ചറെ അതിന്റെ പ്രധാന കാര്യങ്ങൾ നോക്കി നടത്തുന്ന ആളാക്കി. ടീച്ചറുടെ ജീവിതാനുഭവങ്ങളും അറിവും യാഹിയുടെ സാമ്പത്തിക സഹായവും കൊണ്ട് ആ സ്ഥാപനം വളരെ പെട്ടെന്ന് വളർന്നു. നൂറുകണക്കിന് കുട്ടികൾക്ക് അവിടെ സൗജന്യമായി പഠിക്കാൻ അവസരം ലഭിച്ചു. അവർക്ക് പുസ്തകങ്ങൾ, യൂണിഫോം, നല്ല ഭക്ഷണം എല്ലാം ഫൗണ്ടേഷൻ നൽകി. ഗണിതവും ശാസ്ത്രവും മലയാളവും ഇംഗ്ലീഷുമെല്ലാം അവർ പഠിപ്പിച്ചു. അവരുടെ മുഖത്ത് അറിവ് നേടുന്നതിന്റെ സന്തോഷം നിറഞ്ഞു. അതുപോലെ പ്രായമായവർക്ക് ഒരുമിച്ചിരിക്കാനും സന്തോഷത്തോടെ ജീവിക്കാനുമുള്ള ഒരു വീടായി ആ ഫൗണ്ടേഷൻ മാറി. അവിടെ അവരെ പരിചരിക്കാനും ഭക്ഷണം നൽകാനും ആളുകളുണ്ടായി. അവരുടെ ഒറ്റപ്പെടൽ മാറി. ഒരു കുടുംബം പോലെ അവർ ജീവിച്ചു. ഫാത്തിമ ടീച്ചറുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ യാഹിയാക്ക് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം തോന്നി. പണത്തെക്കാളും പ്രശസ്തിയെക്കാളും വലുതാണ് സ്നേഹവും ദയയുമെന്ന് യാഹിയ അപ്പോഴാണ് പൂർണ്ണമായി മനസ്സിലാക്കിയത്. ഒരു കാലത്ത് തനിക്ക് വെളിച്ചം കാണിച്ചു തന്ന ടീച്ചർക്ക് ഒരു നല്ല ജീവിതം തിരികെ നൽകാൻ കഴിഞ്ഞതിൽ അവൻ അഭിമാനം കൊണ്ടു. അവരുടെ കഥ കോഴിക്കോടെങ്ങും പ്രചരിച്ചു. ഫാത്തിമ ഫൗണ്ടേഷൻ സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഒരു പ്രകാശ ഗോപുരമായി മാറി. യാഹിയും ഫാത്തിമ ടീച്ചറും ഒരുപാട് പേർക്ക് പ്രചോദനമായി മാറി. സ്നേഹവും ദയയുമുണ്ടെങ്കിൽ ഏതൊരു ദുരിതത്തെയും തരണം ചെയ്യാമെന്നും നഷ്ടപ്പെട്ട ജീവിതങ്ങളെ തിരികെ കൊണ്ടുവരാമെന്നും അവരുടെ കഥ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അവരുടെ സ്നേഹബന്ധം ഇന്നും ശക്തമായി തുടരുന്നു, ഒരുപാട് ജീവിതങ്ങൾക്ക് വെളിച്ചം നൽകിക്കൊണ്ട്.